കളി തോറ്റത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണെങ്കിൽ കണ്ണീര് വീണത് കാവ്യ ചേച്ചിയുടെ തന്നെയാണ്. ഈ സീസണിൽ അതിഗംഭീരമായി പ്രകടനം നടത്തി വരുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഒരുപക്ഷെ നിരാശയുണ്ടാക്കിയത് ഈ മത്സരം തന്നെയായിരിക്കും. മത്സരത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളുന്ന സൺറൈസേഴ്സ് ആരാധിക ഒരുപക്ഷെ ടീം ഓണർ കൂടിയായ കാവ്യ മാരൻ തന്നെയായിരിക്കും. പല പ്രാവശ്യം സീസണിൽ കാവ്യയുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ വലിയ നിരാശയായിരുന്നു ശരിക്കും കാവ്യക്കുണ്ടായിരുന്നത്. പല മത്സരങ്ങളിലും വമ്പൻ പ്രതീക്ഷയോടുകൂടെ വന്ന് എന്നാൽ പരാജയപ്പെട്ട ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ കണ്ണീരൊഴുക്കി നിന്നത് കാവ്യ തന്നെയായിരുന്നു. സാക്ഷാൽ രജനീകാന്ത് അടക്കം ജയിലർ ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞത് സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി മികച്ച ടീമിനെ ഒരുക്കുക എന്നാണ്. കാരണം ടി വിയിൽ കാവ്യ കരയുന്നത് കാണാൻ വയ്യ എന്നാണ് സാക്ഷാൽ രജനീകാന്ത് അടക്കം പറഞ്ഞത്. ആ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് I P L താരലേലത്തിന് മികച്ച ക്യാപ്റ്റനെ അടക്കം സൺറൈസേഴ്സ് വിളിച്ചുകൂട്ടി. പാറ്റ് കമ്മിൻസിന്റെ കീഴിൽ വളരെ മികച്ച രീതിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പ്രകടനം നടത്തി വരികയാണ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവുമായി പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഹൈദരാബാദ് ഉള്ളത്. സീസണിന്റെ ആദ്യ മത്സരം പരാജയമായിരുന്നുവെങ്കിലും രണ്ടാം മത്സരത്തിൽ മുംബൈയുമായി റെക്കോർഡ് വിജയം സ്വന്തമാക്കി. മൂന്നാം മത്സരത്തിൽ ഗുജറാത്തുമായി അപ്രതീക്ഷിത പരാജയം നേരിട്ടുവെങ്കിലും ചെന്നൈയായിട്ടും പഞ്ചാബായിട്ടും ആർ സി ബി ആയിട്ടും ഡൽഹിയുമായുമെല്ലാം തകർപ്പൻ വിജയം സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കി. ഇതിൽ മൂന്ന് വട്ടം വേൾഡ് റെക്കോർഡ് അടക്കം അടിക്കുകയും ചെയ്തു. ആർ സി ബിക്കെതിരെയും ഡൽഹിക്കെതിരെയും മുംബൈക്കെതിരെയും മികച്ച റെക്കോർഡ് ടോട്ടലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് അടിച്ചുകൂട്ടിയത്. ബോളിങ്ങിലാണെങ്കിലും തകർപ്പൻ പ്രകടനം താരങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ട്രാവിസ് ഹെഡിനും ഹെൻറി ക്ലാസിനും അഭിഷേക് ശർമ്മയ്ക്കും അടക്കം മികച്ച സീസണാണിത്. ബോളിങ്ങിലാകട്ടെ പാറ്റ് കമ്മിൻസും ടി നടരാജനും അടക്കം തീപ്പൊരി ഫോമിലുമാണ്. എന്നാൽ ഇന്നത്തെ മത്സരത്തിലെ അപ്രതീക്ഷിത പരാജയം ശരിക്കും സൺറൈസേഴ്സിന് ഒരു വണ്ടറടിപ്പിച്ചെന്ന് തന്നെ പറയാം. കാരണം മത്സരത്തിനിടയിൽ ഓരോ തവണ കാവ്യമാരന്റെ പടം കാണിക്കുമ്പോൾ ആരാധകർക്ക് വിങ്ങൽ തന്നെയാണ് ഉണ്ടായത്. ഏറ്റവും നിരാശയുണ്ടായതും കാവ്യയ്ക്ക് തന്നെയാണ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു ഫോട്ടോയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അടുത്ത മത്സരത്തിൽ സൺറൈസേഴ്സ് അതിശക്തമായി തിരിച്ചു വരികയും കാവ്യ ചേച്ചിയെ വീണ്ടും സന്തോഷത്തിലേക്ക് ആനയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ആർപ്പ് കൂട്ടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സുമായാണ് അടുത്ത മത്സരം. ആ മത്സരം വിജയിച്ചുകൊണ്ട് കാവ്യ ചേച്ചി വീണ്ടും ചിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.